മാധ്യമപ്രവർത്തകർ കൊടുത്ത കേസിൽ ആ കേസിന്റെ അന്വേഷണം പൂർത്തീകരിക്കുമ്പോൾ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷന്റെ അന്വേഷണത്തിൽ കൃത്യമായി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആ മാധ്യമ പ്രവർത്തകർ ഉന്നയിച്ച പരാതിയിൽ കഴമ്പുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ വകുപ്പുകൾ തന്നെ ചുമത്തി സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ് പോലീസ്. എന്തായാലും വരും കാലങ്ങളിലൊക്കെ സുരേഷ് ഗോപിയുടെ വിധി എന്തായി മാറുമെന്നറിയില്ല. കാര്യം ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ താര രാജാവ് എന്ന് പറഞ്ഞാൽ രാജാവ് പോയി പണി നോക്ക് എന്ന് ഈ നാട്ടിൽ പറയുമെന്നുള്ളതിന്റെ ശക്തമായ സന്ദേശം കൂടിയായി മാറുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ ഒരു മുറവിളി ഉയരാനാണ് സാധ്യത വരുന്നത്. ഫാൻസ് അസോസിയേഷൻ എല്ലാം കൂടി ഇപ്പോ ചാടി തുള്ളി കുതിച്ച് ചാടി വരും. അതായത് റോബിൻ ബസിന്റെ പിന്നാലെ പോകുന്നത് പോലെ അതിവൈകാരികവും സഹതാപവും അച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ, വായ്പകൾ എന്നിവ ഇനിയിപ്പോ ഒഴുക്കി വിടുന്ന സമയവുമാണ്. നമുക്ക് നിശബ്ദമായി കണ്ട് ഉള്ളിൽ ഊറി ചിരിച്ചുകൊണ്ടിരിക്കാം. അത് മാത്രമേ ചെയ്യാനുള്ളൂ.